ഇത് നമ്മൾ ഓണത്തിൻ്റെ തലേന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് എനിക്കിത് ഇടാൻ പറ്റുന്നത്. ഇപ്പം തന്നെ പറ്റുന്നില്ല. ഒരു ആറേഴല്ല, അതിൽ കൂടുതൽ തവണ വോയിസ് ഓവർ കൊടുക്കാൻ നോക്കിയിട്ടും ചില സൗണ്ടും ബഹളവും തിരക്കും ഒക്കെ കാരണം എനിക്ക് പറ്റാതെ പെൻഡിങ്ങിൽ വെച്ചിരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. പക്ഷേ എന്തോ ഇന്നങ്ങ് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് പല പല തിരക്കുകൾ കാരണം എനിക്ക് പകുതിക്ക് വെച്ച് വീണ്ടും വീണ്ടും വോയിസ് കൊടുക്കേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ ശരിക്കും മടുത്തു തുടങ്ങും. പിന്നെ ആട്ടെ എന്ന് കരുതി അതവിടെ ഇട്ടിട്ട് പോകുന്നതാണ് കേട്ടോ എൻ്റെ ഒരു പതിവ്. ഒരാഴ്ച വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ രണ്ടാഴ്ച അല്ലെങ്കിൽ പിന്നെ ഒരു മാസം, അതുമല്ലെങ്കിൽ രണ്ട് മാസം വരെ വീഡിയോ ഇടാതിരിക്കും കേട്ടോ. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷത്തിലേക്കും കയറാൻ പോവാണ് കേട്ടോ. എപ്പോഴും വിചാരിക്കും ഒരു മാസം അടുപ്പിച്ചൊന്ന് വീഡിയോ ഇട്ട് നോക്കണം, എന്താണ് ഇതിൽ സംഭവിക്കാൻ പോകുന്നത്, എന്താണ് എനിക്ക് കിട്ടാൻ പോകുന്നതെന്നൊക്കെ അറിയാൻ എനിക്ക് നല്ല ക്യൂരിയോസിറ്റി ഉണ്ട് കേട്ടോ. അപ്പം അതിനുള്ള ശ്രമം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. എത്രത്തോളം ഇടാൻ പറ്റും എന്നറിയില്ല കേട്ടോ. ചിലരുടെയൊക്കെ വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് കാണാറുണ്ട്. കാണാതിരുന്നു കഴിഞ്ഞാൽ വിഷമിക്കുന്ന ആളുകളെ ഞാൻ കാണാറുണ്ട് കേട്ടോ. അതേപോലൊക്കെ എന്നെയും കാണാതിരുന്ന ആരെങ്കിലുമൊക്കെ അന്വേഷിക്കുന്ന ഒരു കാലം വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഞാനും. എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്നറിയില്ല. ഏതൊരു കാര്യത്തിൻ്റെ പിന്നിലും നല്ല ഹാർഡ് വർക്ക് വേണം. ഹാർഡ് വർക്ക് ഉണ്ടെങ്കിലേ സക്സസ് ഉണ്ടാവുള്ളൂ എന്നാണല്ലോ എന്നാണല്ലോ എന്നല്ല, അങ്ങനെയാണ്. അങ്ങനെ ഒരു ഹാർഡ് വർക്ക് ഇടാത്തത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് സക്സസ് ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാൻ പോകുന്ന ദിവസം നാരങ്ങ പറിക്കുക, പയർ പറിക്കുക, കോവയ്ക്ക പറിക്കുക, വഴുതനങ്ങ, ചേന കിളയ്ക്കുക, ഇങ്ങനെയുള്ള ദിവസങ്ങളിലെല്ലാം ദാ എൻ്റെ കൂടെ ഈ ഒരാൾ കാണും കേട്ടോ. മോളില്ലാതെ ഞാൻ ഇങ്ങനെയൊരു കാര്യവും ചെയ്യാറില്ല. വേറൊന്നും കൊണ്ടല്ല, ഞാനിത് പറിക്കുന്നതും ഇതൊക്കെ കുഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എൻ്റെ കുട്ടിക്കാലത്ത് മമ്മി ഇതുപോലെ പച്ചക്കറി പറിക്കുന്നതൊക്കെ എൻ്റെ മനസ്സിലെ ഏറ്റവും നല്ല ചിത്രങ്ങളാണ്. മമ്മി അന്നൊന്നും ഇങ്ങനെയല്ല കേട്ടോ. അന്നൊക്കെ എൻ്റെ വീട്ടിൽ നിറയെ സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലം മുഴുവൻ പലതരം കൃഷികളാണ് കേട്ടോ. അതേപോലെ ഒരുപാട് പാടവും ഒരുപാട് നെൽകൃഷിയും അങ്ങനെയൊക്കെ ഉള്ള ഒരു കാലത്താണ് ഞാൻ ജീവിച്ചത്. അപ്പോൾ ആ പാടത്തൂടുള്ള ഓടി നടക്കുന്നതും തത്തയെ കാണാൻ പോകുന്നതും കൊയ്ത്തൊക്കെ കഴിയുമ്പോൾ നിറയെ തത്തയും കൊക്കും ഒക്കെ ഉണ്ടാവും ഈ നെല്ലൊക്കെ കൊത്തി തിന്നാൻ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയ്ക്കൂടെ ഓടിക്കളിച്ച് നടക്കുന്നതാണ് കേട്ടോ എൻ്റെ ആ കുഞ്ഞ് എൻ്റെ ആ കുട്ടിക്കാലത്തെ ഓർമ്മ. അപ്പം എൻ്റെ കുഞ്ഞിന് അത്രയൊന്നും എനിക്ക് ഏതായാലും കൊടുക്കാൻ പറ്റില്ല. അതൊന്നും ഇനിയും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല എന്നെ സംബന്ധിച്ച്. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ എൻ്റെ ഈ കുട്ടി കുട്ടി കൃഷിയൊക്കെ കുഞ്ഞൂടെ കണ്ടും കേട്ടും അറിഞ്ഞും ഒക്കെ വളരുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. എനിക്ക് മോള് ജനിച്ചപ്പോൾ തൊട്ട്, അതായത് അവൾ ഏകദേശം ഒരു ഒരു വയസ്സ് ഒമ്പത് മാസമൊക്കെ പ്രായമാകുമ്പോൾ കുട്ടികളൊക്കെ അത്യാവശ്യം കുറച്ചൊക്കെ ഒരു വകതിരിവൊക്കെ ആകുമല്ലോ. അപ്പോൾ വീട്ടിൽ ധാരാളം തക്കാളികളൊക്കെ ഇങ്ങനെ നട്ടു വെക്കും. അപ്പോൾ കുഞ്ഞായിരുന്നു കേട്ടോ, അതെല്ലാം ഒന്നും അറിയില്ലെങ്കിലും കുഞ്ഞിനെയും കൊണ്ടായിരുന്നു ആ തക്കാളിക്കൊക്കെ പറിപ്പിക്കുന്നത്. അപ്പം ആ വീഡിയോസൊക്കെ ഞാനിപ്പോൾ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുമ്പോൾ ആൾക്ക് ഭയങ്കര ഒരു ആ ഒരു ഫീല് അത് ശരിക്കും നമ്മൾ ആസ്വദിക്കണം. അതുകൊണ്ട് തന്നെ കുഞ്ഞുള്ള ദിവസം, അവൾക്ക് അവധിയുള്ള ദിവസം മാത്രമേ ഇങ്ങനെയുള്ള വിളവെടുപ്പുകളൊക്കെ നടത്താറുള്ളൂ.
അപ്പം നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി വേണ്ടേ? മമ്മി ഉണ്ടാക്കുന്നതായതുകൊണ്ട് പറയുകയല്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. തന്നെയല്ല, നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും പൂത്തു പോകുന്നു പെട്ടെന്ന് എന്നൊരു പരാതിയുണ്ട് പൊതുവേ. പക്ഷേ ഞാനും മമ്മിയൊക്കെ ഉണ്ടാക്കുന്ന അച്ചാർ പൂക്കാറില്ല കേട്ടോ. പിന്നെ എങ്ങാനും വെള്ള നനവുള്ള സ്പൂണോ എന്തെങ്കിലും ഒരു ഈർപ്പത്തിൻ്റെ അംശമോ അടിച്ച് പൂത്താലേ ഉള്ളൂ, അല്ലാതെ അധികം പൂത്തൊന്നും പോകാറില്ല കേട്ടോ. അപ്പം മമ്മി അവിടെ നാരങ്ങാച്ചാർ എടു ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ ഒരു ഫോട്ടോഷൂട്ട് നടത്തുകയാണ് കേട്ടോ. കാല് ഒന്ന് അത്യാവശ്യം വയ്യാണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കാലിൽ കുഞ്ഞ് ചവിട്ടി കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ഗ്ലാസ് കാലിൽ വീണു, അങ്ങനെ കാലൊന്ന് ചതഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ കുഞ്ഞ് ചവിട്ടിയപ്പം എനിക്ക് വേദന എടുത്തു. അപ്പോൾ ക്യാമറയുടെ ആണെന്ന് തോന്നുന്നു, ക്യാമറ തിരിച്ചു വെച്ചെടുത്തത് കൊണ്ടായിരിക്കും വല്ലാണ്ടിരിക്കുന്നത് കേട്ടോ. ഞാനേ അല്ലാന്ന് തോന്നുന്നു ഫേസ് ക്യാമറയിൽ കണ്ടിട്ട്. അപ്പം അച്ചാറിൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തവ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോഴത്തേക്ക് എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, ആവശ്യത്തിന് വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ടു ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് കറി കറിവേപ്പിലയെന്ന് കാന്താരി മുളകോ പച്ചമുളകോ എന്ത് വേണേലും ചേർത്ത് കൊടുക്കാം. നമ്മളുടെ വീട്ടിൽ നിറയെ കാന്താരിയുണ്ട് കേട്ടോ. അപ്പോൾ കാന്താരിയും കൂടെ ഒക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. കാന്താരി മുളകും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴണ്ട് മൂത്തൊക്കെ വരുന്ന കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടി തുടങ്ങുമല്ലോ. അപ്പോഴത്തേക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം പൊടിയിടാൻ. അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ചാർ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ കഴിക്കാൻ. എന്നിട്ട് ഞാൻ ഇട്ട് കൊടുത്ത പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾ പൊടി, കായപ്പൊടി, ഉപ്പ്, ഇത്രയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മളുടെ നാരങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ വറ്റൽമുളക് പൊട്ടിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നോ? വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഇതിനകത്തേക്ക് കിടന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ ആ എന്താണ് ആ പൊടികളെല്ലാം ഒന്ന് പിടിച്ച് ഉപ്പൊക്കെ പിടിച്ച് വരുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ വെള്ളം ഒഴിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് കുറുകി വന്നു കഴിഞ്ഞാൽ അച്ചാർ പൂക്കില്ല കേട്ടോ. രണ്ടാഴ്ചയോളമായിട്ട് അച്ചാർ പുറത്തിരിക്കുകയായിരുന്നു, പൂത്തതോ ഒന്നുമില്ല. ഇപ്പോൾ അച്ചാർ തീർന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ആ പുളിയും എല്ലാം ഒന്ന് ബാലൻസായി. എന്തെങ്കിലും ഒരു പുളി ഉണ്ടെങ്കിൽ, ഈ നാരങ്ങയ്ക്ക് വലിയ പുളിയില്ല, എന്നാലും നാരകമാണല്ലോ നാരങ്ങയ്ക്ക്, അപ്പോൾ ചെറിയൊരു പുളിയൊക്കെ ഉണ്ടാവും. എന്നാലും ശർക്കരയൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ എല്ലാം ഒന്ന് ബാലൻസായി എരിവും പുളിയും ഉപ്പും എല്ലാം കൂടെ ചേർന്ന് പെർഫെക്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അച്ചാറൊക്കെ നല്ല കുറുകി നല്ല സെറ്റായിരിപ്പുണ്ട്. പിന്നെ കുറച്ച് വെള്ളമോട് ഒഴിച്ചു കൊടുത്തത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഇച്ചിരി ചാറായിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ രാവിലെ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഗോതമ്പ് ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു കോമ്പിനേഷൻ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല.
ബ്രെഡ് ടോസ്റ്റ് ചെയ്തതിൻ്റെ കൂടെ ഞാൻ നാരങ്ങ അച്ചാർ സ്കൂളിൽ കൊണ്ടുപോകുമായിരുന്നു കേട്ടോ. അത് കറി നാരങ്ങയായിരുന്നു. എല്ലാ നാരങ്ങ ഏകദേശം ഒരുപോലൊക്കെയാണ്. അപ്പോൾ എനിക്ക് ആ കറി നാരങ്ങ അച്ചാറില്ലാതെ ഒരു ദിവസം പോലും പറ്റില്ല. അങ്ങനെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തത് സ്കൂളിൽ കൊണ്ടായാലും ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് നാരങ്ങ അച്ചാർ കൊണ്ടുപോകുമായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെയാണ്, അതുപോലെ തന്നെയാണ് കേട്ടോ ഇപ്പോഴും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ പുട്ടും നാരങ്ങ അച്ചാറും, അതേപോലെ തന്നെ എന്താണ് ഗോതമ്പ് ദോശ നാരങ്ങ അച്ചാർ, ഈ സാധാരണ ദോശ ഉഴുന്നും അരിയും കൂടെ അരയ്ക്കുന്ന ദോശ നാരങ്ങ അച്ചാർ ഒക്കെ കഴിക്കും കേട്ടോ. അപ്പം അച്ചാർ കണ്ടപ്പോൾ തന്നെ എങ്ങനെ സെറ്റല്ലേ, നല്ല പെർഫെക്റ്റാണ് കേട്ടോ ഈ റെസിപ്പി. ഞാൻ പറഞ്ഞത് എത്രത്തോളം മനസ്സിലായിട്ടുണ്ട് എന്നെനിക്കറിയില്ല, പക്ഷേ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഒരടിപൊളി റെസിപ്പിയാണ് കേട്ടോ.